കൂടുതൽ പരിചരണമില്ലാതെ വളർത്താൻ പറ്റിയ 3 പ്ലാന്റിൻ്റെ combooffer കണ്ടാലോ? നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായി കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ snow റോസിൻ്റെ 3 കളേഴ്സാണ് കോംബോ ആയി കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് പിങ്ക് ഫ്ലവർ വരുന്നത് സിംഗിൾ പെറ്റൽ ഫ്ലവർ ആയിരിക്കും. എന്നാൽ പിങ്ക് ഷെയ്ഡിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇതതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാ സമയത്തും നിറഞ്ഞ പൂക്കളായിരിക്കും കേട്ടോ. ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന പോലെ എന്ന് പറയാം. അത്രയും പൂക്കളാണ് snow റോസ് പ്ലാന്റിൽ ഉണ്ടാവുന്നത്. നല്ല മെച്ചുറായ ഒരു പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ദിവസം നനച്ചില്ലെങ്കിൽ പോലും യാതൊരു കംപ്ലൈൻറ്റും വരാത്തൊരു പ്ലാന്റ് കൂടിയാണ് ഈ snow rose plant. Serissa japonica എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതൊരു ഹാർഡി പ്ലാന്റായ കുറ്റിച്ചെടി ആയതുകൊണ്ട് തന്നെ നമുക്കിതിനെ ബോൺസായി ആക്കാൻ എളുപ്പമാണ്. കട്ടിയുള്ള തണ്ടുകളായതുകൊണ്ട് ബോൺസായി ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇത് അതിൻ്റെ രണ്ടാമത്തെ ഒരു വെറൈറ്റിയായ ഡബിൾ പെറ്റലാണ് കേട്ടോ. ഡബിൾ പെറ്റലല്ല, മൾട്ടി പെറ്റൽ തന്നെ പറയാം. നിറച്ചും പൂക്കളായി നിൽക്കുന്ന കണ്ടില്ലേ. ഇതിനൊരുപാട് ഹൈറ്റ് വെക്കാറില്ല. മാക്സിമം പോയാൽ ഒരു 2 അടി അത്രേ ഹൈറ്റ് വരാറുള്ളൂ. മാത്രമല്ല ഒരുപാട് മെച്ചുർ ആവേണ്ട ആവശ്യമില്ല. ചെറിയ പ്ലാന്റ്സിൽ തന്നെ എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാവാറുണ്ട്. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ വെറൈറ്റി നമുക്ക് നോക്കാം. ഇത് വെരിഗേറ്റഡ് ലീഫായിരിക്കും. എന്നാൽ സിംഗിൾ പെറ്റൽ വൈറ്റ് ഫ്ലവർ ആയിരിക്കും. നമ്മൾ ഫസ്റ്റിൽ കണ്ട പിങ്ക് പോലെ സിംഗിൾ പെറ്റൽ ഫ്ലവർ ആയിരിക്കും, എന്നാൽ വെരിഗേറ്റഡ് ലീഫായിരിക്കും. ഇത് കണ്ടില്ലേ, നല്ല വെരിഗേഷനാണ് വൈറ്റ് സിംഗിൾ പെറ്റലിൻ്റെ ലീഫുകൾക്ക്. പൂക്കൾ മാത്രമല്ല, ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു ബോർഡർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ അതുപോലെയും സെറ്റ് ചെയ്തെടുക്കാം. ഒറ്റ കുറ്റിച്ചെടിയായിട്ട് നമുക്കൊരു പോട്ടിൽ സെറ്റ് ചെയ്യാം. അതുപോലെ അത്യാവശ്യം പടർന്ന് നിന്നിട്ട് ഇങ്ങനെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ലോണിലൊക്കെ നിലത്ത് പല ഷേപ്പുകളിലും വെട്ടിയെടുത്തിട്ട് അങ്ങനെയും വളർത്താനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ പരിചരണ രീതി നോക്കാം. ഡെയിലി വാട്ടറിങ് ആവശ്യമില്ല എന്ന് പറഞ്ഞു. നനവ് കൊടുത്താലും കുഴപ്പമില്ല, നമുക്ക് മഴയത്ത് വേണമെങ്കിൽ മഴയത്തും വെക്കാം, അതിനൊരു കുഴപ്പമില്ല. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് ഒരുപാട് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരുപാട് സമയം നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റിന് ഡാമേജ് സംഭവിക്കില്ല. പക്ഷേ ഇതിൻ്റെ ആ ലീഫിൻ്റെ ആ ഒരു വെരിഗേഷൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറി ഫുൾ ഗ്രീനായി പോകും. അതുകൊണ്ട് ചെറിയൊരു ഷെയ്ഡിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗങ്ങളിൽ ഒരു 5-6 മണിക്കൂർ അത്യാവശ്യം വെയിലുണ്ടെങ്കിലും കുഴപ്പമില്ല. ചെറിയൊരു ഷെയ്ഡിലാണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ വെരിഗേഷൻ കറക്റ്റ് മനസ്സിലാവാനായിട്ട് സാധിക്കും. അപ്പോഴാണ് ആ ഒരു വെരിഗേഷൻ ഉണ്ടാകുമ്പോഴാണ് പ്ലാന്റിന് കൂടുതൽ ഭംഗിയുണ്ടാവുന്നത്. ഒരുപാട് ഷെയ്ഡിലായി കഴിഞ്ഞാൽ നമുക്ക് ലീഫിന് വെരിഗേഷനൊക്കെ ഉണ്ടാകും, അപ്പോൾ പൂക്കളുണ്ടാവില്ല. അതുകൊണ്ട് നല്ല വെളിച്ചമുള്ള ഭാഗത്ത് ഡയറക്റ്റ് സൺലൈറ്റിലല്ലാതെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാകും, ലീഫും കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ഇനി ഇതിന് പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പോട്ടി മിക്സിനായിട്ട് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മതിയാകും. നല്ല വേരോട്ടം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അല്പം മണലോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടുമല്ലാന്നുണ്ടെങ്കിൽ നല്ല ഉണങ്ങിയ കരിയിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വേരോട്ടം കിട്ടുന്നതിനും അതുപോലെ എല്ലാ ദിവസവും വാട്ടറിങ് കൊടുക്കാതിരിക്കുന്നതിനും ഇത് സഹായകമാകും. നമ്മളെല്ലാ പ്ലാന്റ്സുകൾക്കും ഫെർട്ടിലൈസർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ NPK അല്ലെങ്കിൽ നമ്മൾ DAP ഒക്കെ അടിവളമായി കൊടുക്കുന്ന സമയത്ത് ഇതിനും അല്പം കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടാകുന്നതും അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് ലീഫ് ഉണ്ടായി നിൽക്കുന്നതും കാണാം. ഈ പ്ലാന്റിനെ നമുക്ക് ഒരു ബോൺസായി ആക്കിയെടുക്കാൻ മാത്രമല്ല, മാൽപീജിയ പ്ലാന്റൊക്കെ പോലെ നമ്മളൊരു ഗ്ലോബിൻ്റെ രൂപത്തിൽ പോലും ആക്കിയെടുക്കാം. കമ്പിയൊക്കെ വളച്ച് വെച്ച് ചുറ്റും കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സൈസിലുള്ള 3 പ്ലാന്റിന് 199 രൂപയാണ് വരുന്നത്. കേരളത്തിനുള്ളിൽ DTDC വഴി അയക്കുമ്പോഴുള്ളൊരു പ്രൈസാണ് പറഞ്ഞത്. ഇനി ഇന്ത്യൻ പോസ്റ്റ് വഴി, സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട് കൊറിയർ ചാർജിലേക്ക് എക്സ്ട്രാ വരുന്നതാണ്. അതുപോലെ കേരളത്തിന് പുറത്തേക്കാണെങ്കിലും കൊറിയർ ചാർജ് ചെറിയൊരു എമൗണ്ടിൽ വ്യത്യാസം വരുന്നതാണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് snowrose കോംബോ എന്നൊന്ന് message അയച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും thanks for watching.